ബ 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 ആ ഹാ ഹാ ബ ബ ബ ബ ബ ബ ബ ബ ബ ബ. അവിടൊക്കെ അവിടൊക്കെ അവിടൊക്കെ. ഇന്നിപ്പോ അഞ്ച് കിവി പക്ഷികളുടെ കൂടെയാണ് ഞാനുള്ളത്. കൂറ്റൻ കിവികളാണ് എൻ്റെ ബാക്കിലുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എല്ലാ വർഷവും എല്ലാ പ്രവേശനോത്സവവും വളരെ കളർഫുൾ ആക്കുന്ന മലപ്പുറം ജില്ലയിലെ Kuttoor north M H M L P സ്കൂളിൻ്റെ പ്രവേശനോത്സവം കളറാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരിൽ നിന്ന് വന്നിട്ടുള്ള കിവി പക്ഷികളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അത് അവരെല്ലാവരും കൂടി ഇങ്ങനെ ആ കുട്ടികളെ ആനയിച്ച് പുതിയ പുതുതായി സ്കൂളിലേക്ക് കയറി വരുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഈ കിവി പക്ഷികൾ. അപ്പോൾ ഇന്നത്തെ മൊത്തം ഈ ഒരു പ്രവേശനോത്സവം വളരെ കളർഫുൾ ആക്കിയിരിക്കുകയാണ് Kuttoor M H M L P സ്കൂളിലെ അതിൻ്റെ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും പി ടി എ കമ്മിറ്റി എല്ലാം കൂടി ടോട്ടൽ കളറാണ്. സ്കൂളിൻ്റെ അകത്തും ഒരുപാട് പരിപാടികൾ അവർ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ മലപ്പുറം ജില്ലയിലെ കുറ്റൂർ നോർത്തിലുള്ള M H M L P സ്കൂളിലെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയൊരു ക്ലിപ്പാണ്. എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതായത് മനോഹരമായിട്ടുള്ള സംഭവിക്കാൻ മനോഭാവത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് നല്ലൊരു അധ്യയന വർഷത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ എറണാകുളത്ത് നിന്നും അഞ്ച് കിവികളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷമായതുകൊണ്ട് അഞ്ച് കിവികളെ നമ്മളിവിടെ എത്തിച്ചിരിക്കുകയാണ്. അതിൻ്റെ നൃത്ത ചുവടുകൾക്കൊപ്പം ഈ മുന്നൂറിൽ പരം നവാഗതർ നമ്മുടെ അക്ഷരമുറ്റത്ത് കാല് ചവിട്ടും. ഒപ്പം നമുക്കും മാറിയ കാലത്ത് നമ്മളും ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ഈ പ്രവേശനോത്സവ ദിനത്തിൽ ഈ വിദ്യാലയ അക്ഷരമുറ്റത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു പിഞ്ചു കുട്ടികളാവുകയാണ്. മാറുന്ന വിദ്യാഭ്യാസത്തിന്, മാറുന്ന കാലഘട്ടത്തിൽ ഒരു പുതിയ തിരി തെളിക്കുകയാണ് ഈ M H M L P school എന്ന വിദ്യാലയം.
സുഹൃത്തുക്കളെ, ഇത് തറവാട്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ നമ്മുടെ ഒരു ക്ലാസ് റൂം അന്തരീക്ഷം കുട്ടികൾക്ക് സൗഹൃദമാക്കാൻ വേണ്ടി ഞങ്ങൾ നിർമ്മിച്ച തറവാടാണ്. ഇത് രൂപകൽപ്പന ചെയ്തത് നമ്മുടെ സന്തോഷ് എന്ന കലാകാരനാണ്. അവൻ്റെ സർഗഭാവന മൊത്തം, അവൻ്റെ മാനസിക മനസ്സിലുള്ളത് മൊത്തം നമ്മളെ ചുമരിൽ വരച്ചു ചേർത്തുകൊണ്ട് ഇത് വളരെ ഭംഗിയായിട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് നമ്മൾ ഏറ്റവും സുന്ദരമായ, മനോഹരമായ, ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നമ്മൾ ഈ വർഷത്തെ പ്രവേശനോത്സവ ചടങ്ങിലേക്കാണ് പോകുന്നത്. ഏറ്റവും സുന്ദരമായ ഒരു ചടങ്ങാണത്. കാരണം നമ്മൾ എക്കാലത്തും ഇതുവരെ നാളിതുവരെ നമ്മൾ നടത്തിയ പ്രവേശനോത്സവം തന്നെ എല്ലാ നമ്മുടെ ഈ മനസ്സിലെ എല്ലാവരുടെയും മനസ്സിൽ ഇടം പിടിച്ച ഒരു പ്രവേശനോത്സവമായിരുന്നു. അതുപോലെ തന്നെ വ്യത്യസ്തവും വിഭിന്നവും വൈവിധ്യപൂർണവുമായ ഒരു പ്രവേശനോത്സവത്തിനാണ് നമ്മൾ ഇത്തവണ ഈ നേതൃത്വം കൊടുക്കുന്നത്. ആ നേതൃത്വം അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പും നടന്നു കഴിഞ്ഞു. കിവി എറണാകുളത്ത് നിന്ന് ഏഴരയോടുകൂടി അഞ്ച് കിവി നമ്മുടെ കുറ്റൂർ ജംഗ്ഷനിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി കുട്ടികൾ അഞ്ച് പേര് ഒരുമിച്ച് അവരുടെ പ്രൊഫഷണലായി മാറിയിരിക്കുന്നു. ടീച്ചറും ഡോക്ടറും ഒക്കെയായി, കർഷകനുമായി, പട്ടാളക്കാരനായി എല്ലാമായി അവർ മാറിയിരിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വൈവിധ്യപൂർണമായ ഒരു ഒരു പ്രവേശനോത്സവത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിന് അവർക്ക് മധുരം കൊടുക്കാൻ വേണ്ടി ജിലേബിയുടെ രണ്ട് കൗണ്ടർ നമ്മൾ തുറന്നിരിക്കുന്നു. ജിലേബിയുടെ മക്കാനി രണ്ട് കൗണ്ടർ തുറന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വൈവിധ്യപൂർവമായ തുറന്ന ജീപ്പിലാണ് ഈ പ്രൊഫഷണലിസ്റ്റിനെ നമ്മൾ വരവേറ്റ് കൊണ്ടുവരുന്നത്. റോഡിൽ കൂടി വളരെ വലിയൊരു ഘോഷയാത്രയായി നമ്മൾ നമ്മുടെ വിദ്യാലയത്തിലെ അക്ഷരമുറ്റത്തേക്ക്, നമ്മുടെ ഈ അക്ഷരമുറ്റത്തേക്ക് വൻ ജനാവലിയുടെ സാന്നിധ്യത്തോടെ അക്ഷര രക്ഷിതാക്കളും അതേപോലെ തന്നെ നാട്ടുകാരും ഉൾപ്പെടെ വിദ്യ കൊച്ചു മുന്നൂറ്റി ഇരുപതോളം വരുന്ന നവാഗതർ, കേരളത്തിലെ ഏറ്റവും വലിയ പ്രവേശനോത്സവം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് മുന്നൂറ്റി ഇരുപതോളം നവാഗതർ നമ്മുടെ വിദ്യാലയത്തിൽ അക്ഷരമുറ്റത്ത് കാലെടുത്ത് വയ്ക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അത്രയും മനോഹരമായ ഒരു ചടങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മാസക്കാലമായി ഇതിനെ പ്ലാൻ ചെയ്ത് ഈ നൂതനാശയം രൂപപ്പെടുത്തിക്കൊണ്ട് അധ്യാപകൻ നമ്മുടെ രാജുമാഷ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതിൻ്റെ കൂടെ എല്ലാവരും ഒറ്റമയ്യായി ഒരു കണ്ണോടുകൂടി ഇതിൻ്റെ പുറകിൽ അണിനിരക്കുകയും പി ടി എയുടെ സാന്നിധ്യം, പി ടി എയുടെ പ്രവർത്തനങ്ങൾ, പി ടി എയുടെ സഹകരണം എല്ലാം തന്നെ ഇതിൻ്റെ വിജയത്തിന് കാരണമാണ്. അതോടൊപ്പം തന്നെ പി ടി എയുടെ സഹകരണം, മാനേജ്മെൻറ്റിൻ്റെ സഹകരണം, സഹായം, അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ സഹകരണം, എല്ലാവരും ഇത് നെഞ്ചേറ്റിക്കൊണ്ട് ഇതൊരു നാട്ടുത്സവമായി ഒരു നാടിൻ്റെ ഒരു ഉത്സവ ഛായ പകർന്നുകൊണ്ട് ഇത് വൻ മുന്നേറ്റത്തിലെ നല്ലൊരു പരിപാടിയായി ഇത് മുന്നേറുകയാണ്.
ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പ്രവേശനോത്സവമായി മാറും ഈ പരിപാടി എന്ന് തോന്നുകയാണ്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അറിവിൻ്റെ വെളിച്ചം തേടി അക്ഷരമുറ്റത്തെത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും SAKALAM ചാനലിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. അതോടൊപ്പം ഇത്തരത്തിൽ ഓരോ വിദ്യാർത്ഥികൾക്കും പുതുമയും ആവേശവും സമ്മാനിച്ച് അവരെ സ്വീകരിച്ച മലപ്പുറം ജില്ലയിലെ Kuttoor north M H M L P സ്കൂളിലെ മാനേജ്മെൻറ്റിനും പി ടി എക്കും അധ്യാപകർക്കും പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you for watching our channel SAKALAM.